Hello students, welcome to the new session. ഈ സെഷനിൽ നമ്മൾ MCQs ഡിസ്കഷനാണ് മെയിനായിട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച് നിർത്തിയ കുറച്ച് ടോപ്പിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് MCQs ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെയിൻലി ടോപ്പിക്സ് ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റാൻഡം വേരിയബിൾസ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. പിന്നെ അതിൻ്റെ എക്സ്പെക്ടേഷൻ, മൊമെൻറ്റ്സും മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻസും ആണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതിൽ 4 മാർക്കിൽ ഒരു മാർക്ക് ഈ ഒരു റീജിയനിൽ നിന്ന് എന്തായാലും ചോദിക്കും. റാൻഡം വേരിയബിൾസിൻ്റെ സെക്ഷനിൽ നിന്നോ അല്ലെങ്കിൽ മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻസ് അല്ലെങ്കിൽ മൊമെൻറ്റ്സിൻ്റെ കേസ്, ഈ ഒരു 4 ടോപ്പിക്കിൽ നിന്നായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ എന്തായാലും കിട്ടും. 2 ക്വസ്റ്റ്യൻസ് പ്രോബബിലിറ്റിയിൽ നിന്ന്, ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യനും പിന്നെ നമ്മുടെ independence of random variable of large number central limit theorem next പഠിക്കാൻ പോകുന്ന പെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സിനും നമുക്ക് ഒരു മാർക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വിടാൻ പറ്റുന്ന ടോപ്പിക്കില്ല, ബട്ട് കൺസിഡറബിളി ഈസി ആയിട്ടുള്ളതാണ്. നമുക്ക് ഒരുപാട് ഈ ഇക്വേഷൻസ് കാര്യങ്ങളില്ല, കുറച്ച് കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, സോ നമുക്ക് ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് നോക്കാം. So the first one is a comparatively easy one. Question ചോദിച്ചിട്ടുള്ളത് the distribution function f of x of a random variable x lies between. അപ്പോൾ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻസ് ഒക്കെ PMF, PDF, CDF അങ്ങനെ 3 ടൈപ്പ് പറഞ്ഞു അല്ലേ. അപ്പോൾ വെറുതെ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്ന് മാത്രമാണ് കാണിക്കുന്നതെങ്കിൽ, okay, so if it is only showing distribution function, probability PMF ആണോ PDF ആണോ ഏതെന്ന് പറഞ്ഞിട്ടില്ല, ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്ന് മാത്രം കൊടുക്കുകയാണെങ്കിൽ you have to remember അതെന്താണ് ഉദ്ദേശിക്കുന്നത്, അത് CDFനെയാണ് ഉദ്ദേശിക്കുന്നത്. Okay, so distribution function കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? CDFനെയാണ്. Okay, CDF. പിന്നെ ഓൾസോ ഇവിടെ ഗിവൺ ആണ് f of x, capital F of x എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, CDF തന്നെയാണ്. അപ്പോൾ അത് ഏത് വാല്യൂസിൻ്റെ ഇടയിലായിരിക്കും റേഞ്ച് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പർട്ടീസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. പ്രോപ്പർട്ടീസിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെന്താണ് f of minus infinity, minus ഇൻഫിനിറ്റിയിലെ എഫിൻ്റെ വാല്യൂ 0യും and f of plus infinity എന്ന് പറയുന്നത് we get the value 1. അപ്പോൾ ഇതാണ് മൈനസ് ഇൻഫിനിറ്റിയിൽ ഇതിൻ്റെ വാല്യൂ പ്ലസ് ഇൻഫിനിറ്റി ഇതാണെങ്കിൽ ഇതിൻ്റെ വാല്യൂസ് എത്ര? 0യ്ക്കും 1നും. CDF can take values between 0 and 1. 0യ്ക്കും 1നും ഇടയ്ക്കുള്ള വാല്യൂസ് മാത്രമേ അതിന് എടുക്കാനായിട്ട് പറ്റുള്ളൂ. സോ the right answer എന്താണ്? Option A, 0 and 1. Okay, so f of x takes values between 0 and 1. അപ്പോൾ ഇതാണ് നമ്മൾ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്തിട്ട്. നമുക്ക് പ്രോപ്പർട്ടീസ് നോക്കിയാൽ ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ അങ്ങ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. Okay, next question, the probability mass function. അപ്പോൾ പ്രോബബിലിറ്റി മാസ് ഫംഗ്ഷൻ ആണ് ഇവരിവിടെ പറയുന്നത് അല്ലേ? അപ്പോൾ PMF എന്ന് പറയുമ്പോഴത്തേക്കും we know ഇതെന്താണ്, ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള ഒരു റാൻഡം വേരിയബിൾ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ബൈ ഡിഫോൾട്ട് അറിയാം. ബട്ട് ഇവിടെ അത് അവരെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. Probability mass function of a discrete random variable എന്ന് പറഞ്ഞ് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് തന്നിട്ടുണ്ട്? F of x equal to x by 10. നമുക്കറിയാം PMF പൊതുവെ നമ്മൾ പി ഓഫ് എക്സ് എന്നാണ് എഴുതുന്നത്. എങ്കിലും ചില സമയങ്ങളിൽ PDF എഴുതുന്ന പോലെ സ്മോൾ എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞ് എഴുതാറുണ്ട്. Okay, so f of x കണ്ടാൽ ഉടനെ കൺഫ്യൂസ്ഡ് ആയത് അത് PDF അല്ലേ, അത് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ ആകില്ല എന്നൊരു ഡൗട്ട് നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വരുത്തരുത്. അറ്റ് ടൈംസ് അത് ക്വസ്റ്റ്യൻ പല ടെക്സ്റ്റ് റെഫറൻസ് മെറ്റീരിയൽസും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പി ഓഫ് എക്സിന് പകരം probability mass function f of x എന്നും യൂസ് ചെയ്യാറുണ്ട്. Both are right notations. Okay, അപ്പോൾ അത് ഇപ്പോൾ അങ്ങനെ എഫ് ഓഫ് എക്സ് തരുന്നെങ്കിൽ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് ഡിസ്ക്രീറ്റ് ആണോ കണ്ടിന്യൂസ് ആണോ ഏത് വേരിയബിൾ ആണെന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഡിസ്ക്രീറ്റ് ആയിട്ടുള്ളൊരു റാൻഡം വേരിയബിൾ ഉണ്ട്, കണ്ടിന്യൂസ് അല്ല ഡിസ്ക്രീറ്റ് ആണ്. അതിൻ്റെ പി ഓഫ് എക്സ് അല്ലെങ്കിൽ എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട്, പ്രോബബിലിറ്റി മാസ് ഫംഗ്ഷൻ തന്നിട്ടുണ്ട് x by 10 എന്ന്, ആൻഡ് എക്സ് ഏതൊക്കെ വാല്യൂസ് എടുക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നും let f of x denote the distribution function. Capital F of x നമുക്ക് പറയുമ്പോഴേ എന്ത് തന്നെ അറിയാം, അതെന്തായിരിക്കും, CDF ആയിരിക്കും എന്നറിയാം അല്ലേ? അപ്പോൾ f of x CDF ആണെങ്കിൽ f of 4 minus f of 3, അതായത് CDF at 4ഉം CDF at 3ഉം തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് CDF ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? ഇപ്പോൾ നമുക്ക് PMF ഉള്ളൂ, PMFൽ നിന്ന് നമ്മൾ CDF കണ്ടുപിടിക്കണം. അപ്പോൾ CDF കണ്ടുപിടിക്കണമെങ്കിൽ CDFൻ്റെ ഡെഫിനിഷൻ വേണം. ഓൾസോ ഇത് ഡിസ്ക്രീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ വരയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഓരോന്നോരോന്ന് സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഗിവൺ ഡേറ്റ ആദ്യം ഞാൻ എഴുതാം. PMF അതായത് പി ഓഫ് എക്സ് അല്ലെങ്കിൽ എഫ് ഓഫ് എക്സ്. ഓക്കെ, എന്താണ് തന്നിട്ടുള്ളത്? x by 10, where എക്സിൻ്റെ വാല്യൂസ് എങ്ങനെ വരാം? എക്സ് 1 ആകാം, 2 ആകാം, 3 ആകാം, 4 ആകാം, and x is equal to 0 for other values of x. Okay, അതായത് എക്സിനിപ്പം 1 വരുവാണെങ്കിൽ, let me just a minute, and 0 for all other Values of x. Okay, ഇവരെന്താ പറഞ്ഞിട്ടുള്ളത്? എക്സ് ഇപ്പം നമുക്കറിയാം ഈ ഒരു ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്താ പ്രോബബിലിറ്റി നമ്മൾ പറഞ്ഞെങ്കിൽ എക്സിൻ്റെ വാല്യൂ നോക്കണം. അപ്പോൾ എക്സ് മാറുന്നതനുസരിച്ച് പി ഓഫ് എക്സ് മാറും. അപ്പോൾ എക്സ് ഈക്വൽ ടു 1 വരുവാണെങ്കിൽ അവിടെ PMF എന്തായിരിക്കും? x by 10. 2 വരുവാണെങ്കിലും x by 10 ആയിരിക്കും. 3 വരുവാണെങ്കിലും x by 10 ആയിരിക്കും. 4 വരുമെങ്കിലും x by 10 ആയിരിക്കും. പക്ഷേ and 0 for all other values of x. പക്ഷേ ബാക്കി എക്സിന് 1 2 3 4 പോയിട്ട് വേറെ ഏതൊരു വാല്യൂ വന്നാലും അതിൻ്റെ വാല്യൂ എന്തായിരിക്കും? 0 ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പി ഓഫ് എക്സ് ഒന്നും കൂടെ റീഅറേഞ്ച് ചെയ്ത് എഴുതുവാണ്. പി ഓഫ് എക്സ് എന്ന് പറയുന്നത് x by 10 ആണ്. എപ്പോഴൊക്കെ? When എക്സിൻ്റെ value is 1, 2, 3, 4. Also വേറെ എക്സിന് വേറെ ഏത് നമ്പർ വന്നാലും ഈ പി ഓഫ് എക്സിൻ്റെ വാല്യൂ എന്തായിരിക്കും? 0 ആയിട്ടായിരിക്കും വരുന്നത്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസിൻ്റെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഇനി ബാക്കി വരുന്നത് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്, like let f of x denote the distribution function. അപ്പോൾ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്, ക്യാപിറ്റൽ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് is our CDF. Okay, distribution function, cumulative distribution function. Now കണ്ടുപിടിക്കേണ്ടത് f of 4 minus f of 3. Okay, ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ during this time I write the definition. നമ്മൾ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ് പൊതുവെ എഴുതുന്നത്? I write it as a note. Probability that random variable takes value less than or equal to x, അല്ലേ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? എഫ് ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ ആയിട്ട് നമ്മൾ വിളിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? We can write P of x less than or equal to 4 minus P of x less than or equal to 3. Okay, അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സിന്റെ വാല്യൂസ് 4നും 3യും ഒക്കെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പം അതിന് കറസ്പോണ്ടിങ് എക്സിന് 1 വരുമ്പോഴത്തേക്ക് ഒരു പ്രോബബിലിറ്റി കാണും, 2 വരുമ്പോൾ ഒരു പ്രോബബിലിറ്റി കാണും, 3 വരുമ്പോൾ ഒരു പ്രോബബിലിറ്റി കാണും, അങ്ങനെ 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 നമ്മൾ താഴോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കണം, ഇപ്പോൾ എക്സിന്റെ വാല്യൂസ് 0, 1, 2, 3, 4, 5, 6 ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് ഫസ്റ്റ് നമ്മൾ probability of x less than or equal to 4, x നാലോ നാലിന് താഴെയോ, ഇതാണ് ഫസ്റ്റ് റീജിയൻ. രണ്ടാമത്തത് അതിൽ നിന്നും x less than or equal to 3, x ത്രീയോ ത്രീന് താഴെ വരുന്ന റീജിയൻ നമ്മൾ എന്ത് ചെയ്യണം? കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇത്രയും പോർഷൻസ് നമുക്ക് പോയി, ബാക്കി എന്ത് മാത്രമേ ഉള്ളൂ? നമുക്ക് ഈ ഒരു റീജിയൻ ആണ് നമുക്ക് ആക്ച്വലി കണ്ടുപിടിക്കേണ്ടത്. സോ അത് കണ്ടുപിടിക്കാനായിട്ട് ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ ആയതുകൊണ്ട് തന്നെ we will have to write the probability distribution table. അപ്പം ഞാനിവിടെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ എന്ന് എഴുതാം. ഓക്കെ, പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ. ഈ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ നമ്മൾ ഒരു എക്സാമ്പിളൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു. വേറെ ഒന്നുമല്ല, എക്സും എഴുതി അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രോബബിലിറ്റീസ് എഴുതുക, അല്ലെ? എക്സും എഴുതുക, അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് പ്രോബബിലിറ്റീസ് പി ഓഫ് എക്സും എഴുതുക. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമുക്ക് എക്സിന്റെ വാല്യൂസ് എന്തൊക്കെ വരാം? 1, 2, 3, 4 വരാം. അതുപോലെ തന്നെ ബാക്കി ഏത് നമ്പറും വരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് 0, 1, 2, 3, 4 എന്ന് പറഞ്ഞ് എഴുതിയാലോ? 0, 1, 2, 3 4 5 ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നത് x 0 1 2 3 4 വരുമ്പോൾ x by 10 എന്ന ഫോർമുല ഉപയോഗിക്കണം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. 1 2 3 4 ആദ്യം എഴുതാം. അപ്പോൾ എക്സിന് 1 വരുമ്പോൾ x by 10 എടുക്കണം. അതായത് എക്സിൻ്റെ സ്ഥാനത്ത് 1 കൊടുത്താൽ 1 by 10 വരും. ഇനി അതുപോലെ തന്നെ 2 വരുമ്പോൾ x by 10 ഉപയോഗിക്കുക. അതായത് എക്സിൻ്റെ സ്ഥാനത്ത് 2 വരുമെന്നേ ഉള്ളൂ, 2 by 10. അതുപോലെ തന്നെ 3 വരുമ്പോഴും x by 10 വരും, അപ്പോൾ 3 by 10. 4 വരുമ്പോഴും x by 10, 4 by 10. ബാക്കി ഏത് കേസ് വന്നാലും the value will be 0 എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ 0 വന്നാൽ x 0 വന്നാൽ പ്രോബബിലിറ്റി 0, 5 വന്നാൽ 0, 6 വന്നാൽ 0, ഏത് വാല്യൂസിനാണെങ്കിലും 0 വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ വന്നിട്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വാല്യൂസ് എടുത്ത് എഴുതിയാലോ? സോ ഈ 0 ആക്ച്വലി കൺസിഡർ ചെയ്യണമെന്നില്ല കേട്ടോ. ഞാൻ എഴുതുമ്പോഴത്തേക്കും 0 എടുക്കുന്നില്ല, കാരണം ഇവർ അതർവൈസ് എന്ന് പറയുന്നേ ഉള്ളൂ. 0യുടെ കാര്യം സ്പെസിഫൈ ചെയ്യുന്നില്ല, നമുക്ക് ആക്ച്വലി യൂസ്ഫുള്ളും അല്ല. വാല്യൂ 0 ആയതുകൊണ്ട് അത് എടുക്കുന്നില്ല. അപ്പം ഞാനിപ്പോൾ x less than or equal to 4 എന്ന് പറയുമ്പം 1 മുതൽ 4 വരെയുള്ള പ്രോബബിലിറ്റി വരില്ലേ? അപ്പം ഞാൻ first P of x is equal to 1, ഓരോ probability 1, P of 2, P of 3 plus P of 4, അതല്ലേ ഫസ്റ്റ് കേസ് വരുന്നത്. അതായത് 4 3 2 1. ഓക്കെ, അതുവരെയുള്ളത് നമ്മൾ എടുത്തു. മൈനസ് പി ഓഫ് 3 വരുമ്പോൾ എങ്ങനെ? ഇതുപോലെ തന്നെ 1 2 and 3. Okay, ഇങ്ങനെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ വാല്യൂസ് എന്ത് ചെയ്യാം? ഈ ഡിസ്ട്രിബ്യൂഷൻ ടേബിളിൽ നിന്ന് എടുത്ത് എഴുതി അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പോരെ. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതിന് മുന്നേ ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഇവിടെ പി ഓഫ് 1 2 3 എന്ന് പറഞ്ഞാൽ രണ്ടിടത്തും കോമൺ ആണ്. അപ്പോൾ അത് രണ്ടും നമുക്ക് ക്യാൻസൽ ആയി പോകും അല്ലേ? 1ഉം 1ഉം ക്യാൻസൽ ആയി പോകും, 2ഉം 2ഉം ക്യാൻസൽ ആയി പോകും, 3ഉം 3ഉം ക്യാൻസൽ ആയി പോകും. സോ ലാസ്റ്റ് നമുക്ക് എന്താ കിട്ടുന്നത്? പി ഓഫ് 4 എന്നായിട്ട്. അപ്പോൾ പി ഓഫ് 4 എത്രയാണ് answer? P of 4, x 4 ആകുമ്പോൾ പ്രോബബിലിറ്റി 4 by 10, 4 by 10 എന്നാണ് നമ്മുടെ ആൻസർ ആയിട്ടിരുന്നത്. അത് ഏതാണ് option? Option A is the right answer. Okay, അപ്പോൾ ഇത്രയും സ്റ്റെപ്സ് ഞാൻ എഴുതുന്നത് നമുക്കിപ്പോൾ എല്ലാ ലെവൽസിലുള്ള സ്റ്റുഡൻസിനെ അഡ്രസ്സ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാന്നുള്ളൊരു കുട്ടിയാണെങ്കിൽ ഇത്രയും സ്റ്റെപ്സ് ഒന്നും എഴുതണ്ട. ഈ എക്സ് ഈ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ എഴുതണമെന്ന് പോലും ഇല്ല. നിങ്ങൾക്ക് മൈൻഡിൽ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് ഈ ഇക്വേഷൻ എഴുതി 4 by 10 എഴുതാൻ അധികം ടൈം ഒന്നും വേണ്ട. ബട്ട് ഈ കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ഉണ്ടാവണം, അത് എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും ഡെപ്തിൽ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേറൊരു ക്വസ്റ്റ്യൻ എന്താ ഒരു ഡൗട്ട് വരില്ല, ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് പിന്നീട് വരാതിരിക്കാൻ. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. Now let x be a random variable with distribution function of x. The distribution function of 2x plus 3 is. അപ്പോൾ x എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ, ഓക്കെ, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് f of x ആണെന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ 2x plus 3യുടെ ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ, അതായത് CDF എന്താണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. That is f of x അല്ല f of 2x plus 3 ഇല്ലേ, അതെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സിംപ്ലിഫൈ ചെയ്യാനായിട്ട് ഞാൻ ഇതിനെ ഒരൊറ്റ വേരിയബിൾ ആയിട്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് എഴുതുവാണ്. അപ്പോൾ let വൈ എന്ന് പറഞ്ഞിട്ട് 2x plus 3 എന്ന് എഴുതുവാണ്. അത് നമുക്ക് സിമ്പിൾ ആക്കാമല്ലോ. Therefore F of Y എന്ന് എഴുതാം. എന്നിട്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡെഫിനിഷൻ ജസ്റ്റ് ഒന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. P of 2x plus 3 less than or equal to y എന്ന് പറഞ്ഞ് എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് എക്സും വൈയും തമ്മിൽ കൺഫ്യൂസ്ഡ് ആയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? P of capital X less than or equal to small x. ഞാനിപ്പോൾ f of 2x plus 3 എന്ന് എഴുതിയെന്ന് വെച്ചോ. അപ്പോൾ പി ഓഫ് നമുക്ക് ടു എക്സിന് പകരം 2x plus 3 മൊത്തം എഴുതണം, less than or equal to x. Okay, അപ്പോൾ ഇത് എഴുതിയിട്ട് നമുക്ക് പിന്നെ സോൾവ് ചെയ്ത് വരാനൊക്കെ എന്ത് ചെയ്യും, കുറച്ച് ചിലപ്പോൾ കൺഫ്യൂഷൻസ് വരാം. ബട്ട് ഇപ്പോൾ ഇത് എഴുതിയ സ്ഥിതിക്ക് നമുക്ക് ഇത് തന്നെ ഒന്ന് സോൾവ് ചെയ്ത് നോക്കിയാലോ. ഇതിൽ നിന്ന് നമുക്ക് എക്സിനെ സിംപ്ലിഫൈ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇതൊരു ഇൻഇക്വാളിറ്റിയാണ്, P of 2x plus 3 less than or equal to x എന്നുള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് സോൾവ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതിനെ മാത്രം എടുക്കുവാണേ. 2x plus 3 less than or equal to x. So 2x plus 3 ഉണ്ട്. അപ്പം ഇവിടെ ഈ പ്ലസ് ത്രീനത് ഇപ്പുറത്തുണ്ട്. ഞാൻ അതായത് ക്യാപിറ്റൽ എക്സിന്റെ വാല്യൂ. അപ്പൊ ഇവിടെ കണ്ടോ, ക്യാപിറ്റൽ എക്സും സ്മോൾ എക്സും കൂടെ നിങ്ങൾക്ക് എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവും. സോ ഈ ക്യാപിറ്റൽ എക്സും സ്മോൾ എക്സിന്റെ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, രണ്ട് വേരിയബിൾസ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സോ നമുക്കിത് പ്രൊസീഡ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് വൈ ഉപയോഗിച്ചെന്നുള്ളത്. സോ എഫ് ഓഫ് വൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എസ്പെഷ്യലി ഈ എക്സ് മാത്രമായി കിടന്നെങ്കിൽ നമുക്ക് അതുപോലെ സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ എക്സിന്റെ കൂടെ വേറെ കുറച്ച് ടേംസ് ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതില്ലെങ്കിൽ വലിയ ടേംസ് ആയിപ്പോ. അപ്പോൾ വലിയ ടേംസ് ഒക്കെ ഉള്ളപ്പോൾ അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എഴുതുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് വൈ എന്ന് കൊടുത്തു. അപ്പോൾ വൈന്റെ ടേംസിൽ നമുക്ക് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ P of y capital Y less than or equal to small y ഇങ്ങനെ എഴുതാം. ഓക്കെ, അപ്പോൾ ഈ ക്യാപിറ്റൽ വൈ എന്താണ്? 2x plus 3 അല്ലേ? അപ്പോൾ അതിനെ ഞാൻ റീപ്ലേസ് ചെയ്യാം, 2x plus 3 less than or equal to y. ഇനി ഈ inequality, solving this inequality. Okay, ഇനി നമുക്കിതിനെ ഈ ഇൻഇക്വാളിറ്റീനെ സോൾവ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിന് 2x plus 3 less than or equal to y എന്നാണ് നമുക്ക് ഈ ഇൻഇക്വാളിറ്റി പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് 2x ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ 3 അടുത്ത സൈഡിലോട്ട് കൊണ്ടുപോകാം. So it will become y minus 3. ഇതിൽ നിന്ന് എക്സ് എഴുതുന്നത് എങ്ങനെയാ? Y minus 3 divided by 2. Okay, ഇതാണ് നമുക്ക് സോൾവ് ചെയ്ത് കിട്ടിയത്. I will just write put a bar here. Okay, അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് എന്ത് എഴുതാം? F of 2x plus 3 എന്നുള്ളത് പ്രോബബിലിറ്റി that നമ്മളിപ്പം ഈ അകത്ത് എഴുതുന്ന 2x plus 3 just എന്ത് ചെയ്തു, 2x plus 3 less than or equal to y എന്നുള്ളതിനെ ഞാൻ ആ ഇൻഇക്വാളിറ്റി ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്തു എന്നേ ഉള്ളൂ. X less than or equal to y minus 3 by 2 എന്നാക്കി അല്ലേ? അപ്പോൾ എക്സ് മൈനസ് അല്ലേ, x less than or equal to y minus 3 by 2. അപ്പൊ ഇപ്പൊ നോക്കിക്കേ, നമ്മൾ P of x less than or equal to x എന്നല്ലേ എഴുതിയ, which is equal to f of x അല്ലേ? അതായത് ഈ സ്ഥാനത്ത് കിടക്കുന്നതാണ് നമ്മൾ എഫ് ഓഫ് എക്സ് ആയിട്ട് എഴുതുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Equal to f of y minus 3 by 2 അല്ലേ? ജസ്റ്റ് CDF ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ട് മാത്രമേ ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറെ പുതിയതായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ എക്സും വൈയും കൂടെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന് സിമിലർ ആയിട്ടുള്ള ആൻസർ ഏതാ? X minus 3 by 2 ആണ് അല്ലേ? y minus 3 by 2 similar ആയിട്ടുള്ള answer x minus 3 by 2 ആണ്. So we will be using that answer. The right answer എന്ന ഓപ്ഷൻ ഡി ആണ്, f of x minus 3 by 2 ഇതിന് സിമിലർ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ. അപ്പൊ ഇതിലൂടെ നമുക്ക് ആ ഒരു വേറെ ഒന്നുമല്ല, ഇപ്പൊ കഴിഞ്ഞ ഇക്വേഷനിൽ നമ്മൾ ഇവിടെ പഠിച്ചു, ഇതിപ്പം ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ്റെ ഒരു പ്രോപ്പർട്ടി, ഇത് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷന്റെ ഡെഫിനിഷനെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഇത് CDFനെ പറ്റിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഇനി നമുക്കൊരു കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് ചെയ്യാനുള്ളത്. Coming to the next question, let x be a continuous random variable defined on closed interval 0 ആണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിന്റെ ക്വസ്റ്റ്യനിലോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ let x be a continuous random variable defined on 0 1 such that probability density function f of x is 1 for 0 less than or equal to x less than or equal to 1 and 0 otherwise. Okay, so first നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ ആണെന്ന് നമുക്ക് പറഞ്ഞു. അതിന്റെ ഡിഫൈൻഡ് ആയിട്ടുള്ള റേഞ്ചും തന്നിട്ടുണ്ട്. നമുക്കറിയാം എപ്പോഴും ഒരു കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുകയാണെങ്കിൽ അത് എവിടെയൊക്കെ ആയിരിക്കും വാല്യൂസ് എടുക്കുന്നതെന്നുള്ളൊരു എയും ബിയും എന്ന് പറഞ്ഞ രണ്ട് ലിമിറ്റ്സ് തന്നിട്ടുണ്ട്. അതായത് ആ പെർട്ടിക്കുലർ റേഞ്ചിന്, ഒരു പെർട്ടിക്കുലർ റേഞ്ചിനകത്തേ അതിന്റെ വാല്യൂസ് വരത്തുള്ളൂ. അപ്പോൾ ആ റേഞ്ച് പറഞ്ഞിട്ടുണ്ടാവും. ആ റേഞ്ചാണ് ഈ 0 1 എന്ന് പറയുന്നത്. അതിന്റെ PDF continuous ആയതുകൊണ്ട് തന്നെ നമുക്ക് PMF ഇല്ല, PDF ആണുള്ളത് അല്ലേ? അപ്പൊ PDF തന്നിട്ടുണ്ട്, എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട്. എങ്ങനെയാണ്? 0 less than x less than 1 ഇത് വന്നു കഴിഞ്ഞാൽ 1 ആയിരിക്കും എഫ് ഓഫ് എക്സ്, PDFന്റെ വാല്യൂ എന്ന് പറയുന്നത്. അതായത് എക്സിന്റെ വാല്യൂ 0യ്ക്കും 1നും ഇടയ്ക്ക് വന്നാൽ നമുക്ക് എഫ് ഓഫ് എക്സ് 1 എന്ന് പറയാം. അല്ലാത്ത എല്ലാ കേസിലും എഫ് ഓഫ് എക്സിന്റെ വാല്യൂ 0 ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. So I will write all of these data down. So ഇപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? എക്സ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ ആണ് അല്ലേ? കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ ആണ്. ഓൺ അതിന്റെ റേഞ്ച് വന്നിട്ട് ക്ലോസ്ഡ് ഇന്റർവെൽ 0 1. പിന്നെ PDF അവർ തന്നിട്ടുണ്ട്, PDF f of x തന്നിട്ടുണ്ട്. ആൻഡ് അവർ പറയുന്നത് അത് 1 എന്ന വാല്യൂ എടുക്കുന്നത് എപ്പോഴൊക്കെയാണ്? 0 less than or equal to x less than or equal to 1ഉം 0 ബാക്കി എല്ലാ കേസിലും അതർവൈസ്. ഓക്കെ, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പോയിന്റ് എന്താണ്? Let y is equal to log x plus 1. Okay, natural log of x plus log to the base e natural log ആണ്. അപ്പോൾ ഇവിടെ വേറെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു ക്യാപിറ്റൽ വൈ എന്ന് പറഞ്ഞൊരു വേരിയബിൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വാല്യൂ ലോഗ് എക്സ് പ്ലസ് 1 എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ലോഗ് എക്സ് പ്ലസ് 1 എങ്കിൽ എക്സ്പെക്റ്റഡ് വാല്യൂ ഓഫ് വൈ ആണ് ചോദിച്ചിട്ടുള്ളത്. എക്സ്പെക്റ്റഡ് വാല്യൂ ഓഫ് വൈ എന്ന് പറയുമ്പോൾ expectation of Y ആണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് അറിയേണ്ടത് എക്സ്പെക്ടേഷൻ ഓഫ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിന്റെ ഇക്വേഷൻ ആണ്. അത് integral minus infinity to infinity x f of x dx അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഇതിനെ റീറൈറ്റ് ചെയ്യാം. അപ്പോൾ എക്സ്പെക്ടേഷൻ ഓഫ് വൈ എന്ന് പറയുന്നത്, വൈ ഇവിടെ എന്താണ്? Expectation of log x plus one അല്ലേ? ഓക്കെ, സോ ഇതിനെ ഡെഫിനിഷൻ ടേംസിൽ നമുക്ക് മാറ്റി എഴുതിയാൽ integral minus infinity to infinity log x plus one dx ഇങ്ങനെ എഴുതുന്നത്. അപ്പോൾ ലോഗ് എക്സിന് ഡയറക്റ്റ് ഒരു ഇന്റഗ്രൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിവിടെ വേറെ എന്തെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്യണം. സോ സാധാരണ നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷന് let നമുക്ക് എക്സ് പ്ലസ് വണ്ണിന് എന്തെന്ന് കൊടുക്കാം? ഈക്വൽ ടു ടി എന്ന് കൊടുക്കാം. അപ്പോൾ dt by dx എങ്ങനെ വരും? വിത്ത് റെസ്പെക്ട് ടു എക്സ് എഴുതുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ നമ്മൾ ഇന്റഗ്രേഷൻ ഡിഫറൻസിയേഷനൊക്കെ പറഞ്ഞാണ്. dt by dx എങ്ങനെ എഴുതാം? വൺ വരും. എക്സിന്റെ ഡെറിവേറ്റീവ് വൺ വരും, വണ്ണിന്റെ ഡെറിവേറ്റീവ് സീറോ. അപ്പോൾ വൺ പ്ലസ് സീറോ എത്ര വരും? വൺ എന്ന് കിട്ടും. ഓക്കെ, പിന്നെ നമുക്ക് എപ്പോഴും ഈ ഇന്റഗ്രൽ ഡെഫിനിറ്റും ഇൻഡെഫിനിറ്റും വരുമ്പോൾ വ്യത്യാസമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ലിമിറ്റ്സ് ഉള്ളതാണ്, ഡെഫിനിറ്റ് ഇന്റഗ്രൽ ആണ്. അപ്പോൾ ഇതിന് ഈ രണ്ട് ലിമിറ്റ്സ് ഇന്റഗ്രന്റിന്റെ നമുക്ക് ഏത് ലിമിറ്റ്സിനാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ രണ്ട് സ്റ്റെപ്പല്ല സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് dt by dx എഴുതി. dt by dx എന്തിനാ എഴുതുന്നത്? ഈ ഡി എക്സ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വിത്ത് റെസ്പെക്ട് ടു ടി ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ കിട്ടിയത്? dt is equal to dx എന്ന് കിട്ടിയില്ലേ? അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് കിട്ടി, ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പിന്നെ എക്സ് പ്ലസ് വണ്ണിന് ടി എന്ന് കൊടുക്കാം. അപ്പോൾ എക്സിന്റെ ലിമിറ്റാണ് മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എന്നുണ്ടായിരുന്നത്, അതിനെ നമുക്ക് മാറ്റണം. Okay, minus infinity to infinity. ഇത് ആക്ച്വലി ഒന്നും കൂടെ എനിക്കൊന്ന് തിരുത്താനുണ്ട്. മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി അല്ല, നമ്മുടെ ഈ ഫംഗ്ഷൻ ഉണ്ടല്ലോ ലോഗ് ഈ എക്സ് പ്ലസ് വൺ എന്നുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ റേഞ്ച് തന്നിട്ട് എക്സ് എന്ന റാൻഡം വേരിയബിൾ എന്താണ്? സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കല്ലേ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ലിമിറ്റ്സ് മാറ്റി കൊടുക്കാമല്ലോ. 0 to 1 log x plus one x plus one dx. ഇനി ഇതിലാണ് നമ്മൾ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എക്സിന്റെ ലിമിറ്റ്സ് 0 1 ആണെങ്കിൽ നമ്മളിപ്പോൾ ടീന്റെ ടേംസിലോട്ട് മാറ്റില്ല. അപ്പോൾ നമുക്ക് ടി അറിയണം അല്ലേ? എക്സ് എന്ന് പറയുന്നത് 0 to 1 പോകുമ്പോൾ ടിക്ക് എന്താ സംഭവിക്കുക? ടി എന്ന് പറയുന്നത് എക്സ് പ്ലസ് വൺ അല്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ വൺ ആഡ് ചെയ്താൽ മതി. 0 പ്ലസ് 1 1 ആകും, 1 പ്ലസ് 1 2 ആകും. അപ്പോൾ ടീന്റെ ലിമിറ്റ്സും കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇനി ഡയറക്റ്റ് ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്താൽ പോരെ. അപ്പോൾ ഇന്റഗ്രേഷൻ ഒക്കെ അറിഞ്ഞിരിക്കണം, കാൽക്കുലസ് ഒക്കെ നല്ലതായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. ഈക്വൽ ടു ഇന്റഗ്രൽ മാറി, ഇപ്പോൾ expectation of y equal to 0 to 1 എന്നുള്ളത് 1 to 2, ഇവിടെ ലോഗ് എക്സ് പ്ലസ് വൺ എന്നുള്ളത് എന്തായിട്ട് മാറും? ലോഗ് t, x plus 1 t എന്ന് കൊടുത്തില്ലേ, ഡി എക്സിന് പകരം ഡി ടി എന്നാവും. ഇനി ഇതിനെ എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാം? ഓക്കെ, ഇപ്പൊ സിമ്പിൾ ആയില്ല, നമുക്ക് എക്സ് പ്ലസ് 1 ടേം ഒക്കെ മാറി ലോഗ് എക്സ് പോലെ അല്ലേ, ലോഗ് എക്സ് ഡി ടി എന്നുള്ളത് ഡി എക്സ് ആണല്ലേ. ഓക്കെ, ഡി എക്സിന് പകരം ഡി ടി എന്ന് എഴുതി. അപ്പോൾ log t d t, log t d ടിനെ എങ്ങനെ ചെയ്യും? നമ്മൾ ഐലേറ്റ് എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ ഉപയോഗിച്ചിട്ട് ചെയ്യണം. പ്രോഡക്റ്റ് റൂൾ അല്ലേ, പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്തിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ രണ്ട് ഫംഗ്ഷൻ, ഇപ്പോൾ ഒരു ഫംഗ്ഷനെ കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ രണ്ട് ഫംഗ്ഷനായിട്ടുള്ള അസ്യൂം ചെയ്യണമെങ്കിൽ ഇവിടെ ഇൻറ്റു 1 എന്നൊരു കോൺസ്റ്റന്റും കൂടെ ഉള്ളതായിട്ട് നിങ്ങൾ അസ്യൂം ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാം ഇൻറ്റു 1 ഡി ടിക്കകത്താണ് കേട്ടോ ഇൻറ്റു 1 വരുന്നത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ഇൻറ്റു 1 ഉള്ളതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അസ്യൂം ചെയ്യുക. അപ്പം ഇവിടെ ഐലേറ്റ് എന്ന് പറയുമ്പോൾ inverse, logarithmic, algebraic, trigonometric and exponential, ഈ ഓർഡറിലാണ് നമ്മൾ ഫസ്റ്റ് ഫംഗ്ഷൻ ചൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഇൻവേഴ്സ് ഉണ്ടെങ്കിൽ അതിനെയായിരിക്കും ഫസ്റ്റ് ഫംഗ്ഷൻ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ലോഗറിതം. അപ്പോൾ ഇവിടെ ഇൻവേഴ്സ് ഇല്ല, ലോഗറിതം ഉണ്ട്. അപ്പം ലോഗറിതത്തിന് ഫസ്റ്റ് ഫംഗ്ഷനും പിന്നെ വേറെ ഫംഗ്ഷൻ ഇല്ല, അപ്പോൾ കോൺസ്റ്റന്റ് ആണ്, അതിനെ സെക്കൻഡ് ഫംഗ്ഷനായിട്ട് ചൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഫോർമുല എന്ന് ഞാനിപ്പോൾ അധികം എക്സ്പാൻഡ് ചെയ്ത് പറയുന്നില്ല. ലൈക്ക് ഫസ്റ്റ് ഫംഗ്ഷൻ ആ ഇക്വേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, അത് കാൽക്കുലസിന്റെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതായിരുന്നു. First function into integral of second function minus integral of first function into differential of second അല്ലേ. പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കിതിൽ എഴുതാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചെയ്യണം, ഫസ്റ്റ് ഫംഗ്ഷൻ അതുപോലെ എഴുതുക. ഫസ്റ്റ് ഫംഗ്ഷൻ എന്താ? Log t. അപ്പം ഞാൻ ഇവിടെ എഴുതാം, ഫസ്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ലോഗ് ടി, സെക്കൻഡ് ഫംഗ്ഷൻ നമ്മൾ ആ കോൺസ്റ്റന്റ് എടുത്തു, 1 എന്ന വാല്യൂ എടുത്തു. അപ്പോൾ first function into integral of second function, 1നെ integrate ചെയ്താൽ ടി കിട്ടും അല്ലേ, t minus integral of differential of first function, log ടിയുടെ ഫസ്റ്റ് ഫംഗ്ഷന്റെ ഡിഫറൻഷ്യൽ എടുക്കുക. ലോഗ് ടിയുടെ ഡിഫറൻഷ്യൽ എന്ന് പറയുമ്പോൾ 1 by t into integral of second, integral of second അതായത് സെക്കൻഡ് ഫംഗ്ഷൻ 1 ആണ്, അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ടി കിട്ടും. ഇപ്പോൾ ഒരു ഡി ടി കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം എന്താണ് നമ്മൾ ഡെഫിനിറ്റ് ഇന്റഗ്രലിൽ ഇപ്പം 1 to 2 ഈ ലിമിറ്റ്സ് മറക്കാതെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഓർക്കേണ്ടത് സെക്കൻഡ് ഫംഗ്ഷനെ എപ്പോഴും നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്ത വാല്യൂ ആണ് എഴുതുന്നത്. ഓക്കെ, മറ്റത് ഫസ്റ്റ് ഫംഗ്ഷൻ അതുപോലെ എഴുതി സെക്കൻഡ് ടേമിൽ വന്നപ്പോൾ അതിന്റെ ഡിഫറൻഷ്യൽ എഴുതി, ആ ഒരു വ്യത്യാസം മാത്രം നോക്കാം. അപ്പം ടി ലോഗ് ടി മൈനസ്, ഇവിടെ ടിയും ടിയും ക്യാൻസൽ ആയി പോയില്ലേ, ഇന്റഗ്രൽ ഡി ടി എന്താവും? ടി ആയിട്ട് മാറും അല്ലേ, മൈനസ് ടി 1 2. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ വരാം? 2 log 2 minus 2 minus ഇനി 1 കൊടുക്കാം, 1 into log 1 minus 1. ഇപ്പോൾ 2 1 നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. 2 log 2. അപ്പോൾ ഇവിടെ ലോഗ് 2ന്റെ വാല്യൂ നിങ്ങൾക്ക് അറിയണം. അപ്പോൾ ലോഗ് 2ന്റെ value is around 0.6931. Okay, 2 into 0.6931 minus 1, sorry minus 1 അല്ലോ, -2 minus of log 1 0 ആണ്. അപ്പോൾ ഇവിടെ ഒരു -1 ഉണ്ട്, അതിങ്ങനെ -1 ആയിട്ട് കിടക്കും. സോ ഈ ലോഗ് വാല്യൂസ് ഒക്കെ ഞാൻ മുന്നേ ഏതോ ക്ലാസ്സസിൽ പറഞ്ഞിട്ടുണ്ട്. ലോഗ് വാല്യൂസ് ഒക്കെ നിങ്ങൾ കുറച്ചൊരു 10 എണ്ണമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഐഡിയ. ഇപ്പോൾ 0.6931 4 ഡെസിമലും പഠിച്ചില്ലെങ്കിലും 2 ഡെസിമലൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഇത് എക്സാമിന് തരണമെന്നില്ല, കാരണം ഇതൊക്കെ കുറച്ച് ബേസിക് ആയിട്ടുള്ള നോളജാണ്. കാൽക്കുലേറ്റർ ഇല്ലാത്തതുകൊണ്ട് ഓർത്ത് തന്നെ വെച്ചിരിക്കണം കേട്ടോ. അതുകൊണ്ട് 10 വരെയുള്ളതിൻ്റെ ലോഗൊക്കെ വാല്യൂസ് ഒന്ന് നോക്കി വെച്ച് 2 × 0.6931 ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ -2 minus of -1 +1 ആകും. അപ്പോൾ -2 +1 കൂടെ ചേർന്നിട്ട് -1 ആയിട്ട് വരും. 2 × 0.6931 -1 എന്ന് വരും. ഇത് സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന values 0.3862. Okay, so the answer is 0.3862. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ യൂസ് ചെയ്തത്? എക്സ്പെക്ടേഷൻ കണ്ടുപിടിക്കുന്ന കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിന് എക്സ്പെക്ടേഷൻ കണ്ടുപിടിക്കുന്ന വാല്യൂ ഇക്വേഷൻ യൂസ് ചെയ്തു. പിന്നെ വന്നിട്ട് നമ്മൾ ഇൻ്റഗ്രേഷൻ്റെ ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ കുറച്ച് ബേസിക് ഐഡിയ കിട്ടിയല്ലോ കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ചെയ്യണമെന്ന്.